അങ്ങനെ ശ്രുതിയെ കാണാതെ നിരാശനായിട്ട് ശ്രുതി വീട്ടിലേക്ക് വന്നു കേട്ടോ. ഒപ്പം നമ്മുടെ സച്ചി രേവതിയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ടും ശകാരം തുടങ്ങിക്കൊണ്ടേയിരുന്നു. സച്ചി പറഞ്ഞു, നിനക്കിനി അവളെ കിട്ടാനൊന്നും പോകുന്നില്ല, നീ ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവും, നിൻ്റെ സ്വഭാവം കാരണമാണ് അവൾ പോയത്. അപ്പോഴിതാ നമ്മുടെ എൻട്രി, നമ്മുടെ ശ്രുതിയുടെ എൻട്രി. ശ്രുതി പറഞ്ഞു, നിർത്ത് സച്ചി, നിൻ്റെ ഈ വാക്കുകളെ ഇനി നിർത്തിക്കൊള്ളണം, നിൻ്റെ ഈ പെരുമാറ്റ രീതി നിർത്തിക്കൊള്ളണം എന്നിട്ട് നല്ലോണം അങ്ങോട്ട് പറഞ്ഞു കേട്ടോ ശ്രുതി. അപ്പോൾ ഓടി വന്ന് ശ്രുതി, ശ്രുതി നീ എവിടെയാണ് പോയത്, നിന്നെ എത്ര സമയം ഞങ്ങൾ അന്വേഷിച്ച് നടക്കുന്നു, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നീ എന്താ പറയുന്നത്, ഞാൻ കാരണമാണോ നിൻ്റെ ഓൾ ഒളിച്ചോടിപ്പോയതെന്നോ? അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി നീ ഈ വാക്കുകളൊക്കെ ഇനി നിർത്തിക്കോട്ടോ, എനിക്ക് ഇമ്മാതിരി വർത്താനമൊന്നും പിടിക്കുന്നില്ല, നീ കൂടുതൽ പ്രശ്നം വഷളാക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മുടെ ശ്രുതി ശകാരിച്ചു നമ്മുടെ ശ്രുതിയെ. അപ്പോൾ എല്ലാവരും കൂടി എൻ്റെ തലയിലേക്ക് ഇനി കയറ്. അപ്പോൾ ചന്ദ്രയോട് നമ്മുടെ സച്ചി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിവനെ തലയിൽ കയറ്റി വെച്ചോ, എന്ത് തെറ്റ് ചെയ്താലും നിങ്ങളിവനെ തിരുത്താൻ നോക്കണ്ട, ഒരു ദിവസം നിങ്ങളുടെ തലയിൽ കയറി അവൻ കടിക്കും, നിങ്ങളെ തിരിച്ച് കൊത്തും, നിങ്ങളെ ചതിക്കും, വഞ്ചിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്തോട്ടെ ചന്ദ്ര. അപ്പോൾ ചന്ദ്രക്ക് കുറച്ച് ടെൻഷനൊക്കെ ആയി, ഇതുപോലെയൊക്കെ സംഭവിക്കും. അപ്പോൾ റൂമിൽ പോയപ്പോൾ ശ്രുതിയുടെ കാലൊക്കെ പിടിച്ച് ക്ഷമാപണമൊക്കെ നടത്തുന്ന സമയത്ത് പുറത്ത് നമ്മുടെ ചന്ദ്ര നിൽപ്പുണ്ടായിരുന്നു. ചന്ദ്ര ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്നവരെന്തൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പം നമ്മുടെ ശ്രുതിയോട് നമ്മുടെ ശ്രുതി പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ നിന്നോട് ഒരു കാര്യവും പറയാതിരുന്നത്, എല്ലാം ഞാൻ മറച്ചു വെച്ചത്. അപ്പം നമ്മുടെ ചന്ദ്ര അത് കേൾക്കും കേട്ടോ. അപ്പോൾ ആകെ ഷോക്കാവും, സച്ചി പറഞ്ഞത് കറക്റ്റായിപ്പോയല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സൂപ്പറാണ്, കലക്കനാണ്, എല്ലാവരും മറക്കാതെ കാണാം. നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you.